എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. M G University, Mahatma Gandhi University affiliated കോളേജുകളിലേക്കുള്ള degree പ്രവേശന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അഡ്മിഷൻ അപേക്ഷിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്, ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ പതിനഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്ന. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. എം ജി യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലൊരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അപേക്ഷിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ മാസം പതിനഞ്ചാം തീയതി, മറ്റന്നാൾ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ നിങ്ങൾക്ക് ഉടൻ അറിയാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നത്. My name is Scaria, founder of Scaria for the career. Thank for watching. Bye.